ദേശീയപാത 85-ലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ അടിമാലി ഇരുമ്പ് പാലത്ത് ദേശീയപാത ഉപരോധിച്ചു. ഉപരോധ സമരം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. സലീം ഉദ്ഘാടനം ചെയ്തു. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ദേശീയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ രൂപം കൊണ്ടിട്ടുള്ള നിർമ്മാണ പ്രതിസന്ധിക്കെതിരെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ടിട്ടുള്ള പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് മുസ്ലിം ലീഗും പ്രത്യക്ഷ സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പ്രതിഷേധ സൂചകമായി ലീഗ് അടിമാലി ഇരുമ്പ് പാലത്ത് ദേശീയപാത ഉപരോധിച്ചു. ലീഗ് ഹൌസിൽ നിന്നും പ്രതിഷേധ പ്രകടനമായി എത്തിയ പ്രവർത്തകർ ഇരുമ്പുപാലം ടൗണിൽ വഴി തടഞ്ഞു. ഉപരോധ സമരം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. സലീം ഉദ്ഘാടനം ചെയ്തു.
നാളിതുവരെ നമ്മൾ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമായി വർഷങ്ങളായി തെരുവിലുള്ളത് മനുഷ്യന് സമാധാനപരമായി മണ്ണിൽ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, വന്യമൃഗശല്യം തടയുന്നതിനും അതിൽ നിന്നും ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ പട്ടയ നിരോധനവും നിർമ്മാണ നിയന്ത്രണങ്ങളുമൊക്കെയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണമടക്കം 9 വർഷമായി ജില്ലയിലെ ജനങ്ങളെ ദുരിതത്തിലാണ്, കർഷകർ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. 9 വർഷമായി നിരന്തരമായി പ്രക്ഷോഭത്തിലും സമരത്തിലും അണിനിരന്നിരിക്കുന്ന നമ്മുടെ ജനങ്ങളെ കൂടുതൽ ശ്വാസം മുട്ടിക്കുന്ന നിലയിൽ, അവരുടെ യാത്രാ സൗകര്യങ്ങളും സഞ്ചാര സ്വാതന്ത്ര്യങ്ങളും തടയുന്ന നിലയിലാണ് നമ്മുടെ നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന നടപടി.
റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച ലീഗ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
അഴിച്ചുവിട്ട്, റോഡിലോട്ട് അഴിച്ചുവിട്ട്, ന്യായമായ സമരത്തെ.
ഉപരോധ സമരത്തിൽ മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് പി.എ. ബഷീർ ആനച്ചാൽ അധ്യക്ഷനായിരുന്നു. ലീഗ് ജില്ലാ പ്രസിഡന്റ് കെ.എം.എ. ഷുക്കൂർ മുഖ്യപ്രഭാഷണം നടത്തി. ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എസ്. സിയാദ്, ടി.കെ. നവാസ്, എം.പി. സൈനുദ്ദീൻ, വി.എം. റസാഖ്, കെ.എസ്. അബ്ദുൽ കലാം, അനസ് ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു.